കാസർഗോഡ് ചെർക്കള കല്ലത്തടുക്ക അന്തർ സംസ്ഥാന പാതയിൽ പള്ളത്തടുക്ക പാലം വഴി ദുരിതയാത്ര.
പാലത്തിന്റെ അടിഭാഗത്ത് സിമന്റ് ഇളകി തുരുമ്പിച്ച കമ്പികൾ തള്ളി നിൽക്കുകയാണ്. അന്തർ സംസ്ഥാന പാതയിൽ പള്ളത്തടുക്ക പാലം അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങളായി. നിലവിൽ സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയിലാണ് പാത. പാലത്തിലേക്ക് പ്രവേശിക്കുന്ന ഇടങ്ങളിൽ അപകടമുണ്ടാക്കുന്ന വൻകുഴികളിൽ ചെളിവെള്ളം കെട്ടിക്കിടക്കുകയാണ്. വലിയ വാഹനങ്ങൾ പോകുമ്പോൾ പാലം കുലുങ്ങുന്ന അവസ്ഥയാണ്. പാലത്തിന്റെ അടിഭാഗം കണ്ടാൽ ആരും തന്നെ ഇതുവഴി വാഹനങ്ങളുമായി കടന്നു പോകില്ല. കാലപ്പഴക്കത്താൽ കോൺക്രീറ്റ് പാളികൾ അടർന്ന് പുറത്തേക്ക് കാണുന്നു. തുരുമ്പിച്ച കമ്പികൾ ഏത് സമയവും പാലം തകർന്നു വീഴാം എന്ന സൂചന നൽകുന്നു. പാലം സുരക്ഷിതമല്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇത് നമ്മളെ ചെർക്കള കല്ലടുക്ക സ്റ്റേറ്റ് ഹൈവേ റോഡാണ്. ഇതിന് ഞങ്ങൾ രണ്ട് മാസം മുമ്പ് സമരം ചെയ്ത് അന്ന് എക്സി എല്ലാവരും പറഞ്ഞു എട്ട് ലക്ഷം റുപ്യ അനുവദിച്ചിട്ടുണ്ട്, എത്ര പെട്ടെന്ന് പെട്ടെന്ന് പണി ആരംഭിക്കുന്നു. ഇന്ന് വരേക്കും പണി ആരംഭിച്ചിട്ടില്ല. ചെർക്കള മുതൽ നെല്ലിക്കട്ട വരെ ഇന്ന് പണി ആരംഭിച്ചെന്നാണ് പറഞ്ഞത്. ഏറ്റവും കൂടുതൽ അപകടമായ ഈ പള്ളത്തടുക്ക പാലും അതിന്റെ ഇത് യാതൊരുവിധ പണി ഇന്ന് വരെ തുടങ്ങിയിട്ടില്ല. ഇപ്പൊ നമ്മുടെ kasaragod മെഡിക്കൽ കോളേജിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. എത്രയോ ആൾക്കാർ, എത്രയോ വണ്ടികൾ വരുന്ന റോഡുകളാണ്. ടിപ്പറും കാര്യങ്ങളും ഇത് ഡെയിലി രാത്രി പകലെന്ന് ഓടുന്നത്. അത് നന്നാക്കാതെ ചെർക്കള നെല്ലിക്കട്ട റോഡ് നന്നാക്കണ്ടെന്നല്ല, ഏറ്റവും അപകടം പിടിച്ച റോഡുകളല്ല ആദ്യം നന്നാക്കണ്ടേ.
ഇതത്രയും തകർന്നിട്ട് തകർന്നിട്ട് അത്രയും
തകർന്നിട്ട് ഏകദേശം ആറ് മാസമാവാനായി.
കമ്പികളെല്ലാം പുറന്തള്ളിയിട്ടുണ്ടല്ലോ.
കമ്പിയെല്ലാം പുറന്തള്ളി. പാലത്തിന്റെ ദയനീയാവസ്ഥ നിങ്ങൾ കണ്ടതല്ലേ. എപ്പോൾ പാലം പൊളിഞ്ഞു പോകുമെന്ന് പറയാൻ പറ്റൂല. ഇന്ന് വരെ യാതൊരു നടപടിയുമില്ല. കുറേ പരാതികൾ പോയപ്പോൾ ഒരു ബോർഡ് കൊണ്ടുവച്ച്.
പള്ളത്തടുക്ക പാലം പുനർനിർമ്മിക്കണമെന്ന് ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പൊതുമരാമത്തിന് കട്ട് പള്ളത്തടുക്ക പാലം പുനർനിർമ്മിക്കണമെന്ന് ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പൊതുമരാമത്ത് വകുപ്പിന് റിപ്പോർട്ട് നൽകിയിട്ട് രണ്ട് വർഷമായിട്ടും നടപടികളില്ല. ബദിയടുക്ക മെഡിക്കൽ കോളേജ്, കർണാടകയിലെ സുള്യ എന്നിവിടങ്ങളിലേക്ക് ബസ്സുകൾ ഉൾപ്പെടെ കടന്നുപോകുന്ന പാലത്തിന്റെ ഇരുഭാഗങ്ങളിലുമായി അധികൃതർ ജാഗ്രതാ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. News bureau, Kasaragod.